Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മൂരാട് മുതൽ നന്ദി വരെ ഒരു ദിവസത്തെ യാത്ര എങ്ങനെയിരിക്കുന്നുള്ള നേർക്കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളും വീഡിയോ ഒന്ന് കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തോളൂ, പരമാവധി നിങ്ങൾ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇത് കണ്ടോ നിങ്ങൾ, നൂറ് മീറ്റർ പരിധിയിൽ പൊളിഞ്ഞു വീണ നാല് സ്ലാബുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മൂരാട് എന്നുള്ളൊരു കാഴ്ചയാണ്. ഇത്തരത്തിൽ ഒരുപാട് രസകരമായ കാഴ്ചകളുണ്ട്.
ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതാ ഇതൊക്കെ പൊട്ടിക്കിടക്കുന്നതാണ്. ഇതൊക്കെ നേരാൻ വണ്ണം ഇതിൻ്റെ മുകളിൽ ഭിത്തിയുടെ മുകളിൽ, കോൺക്രീറ്റ് ഭിത്തിയുടെ മുകളിൽ കയറാത്തതിൻ്റെ പ്രശ്നമാണ്. ഇതൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമാണ് കേട്ടോ. ഈ ഫുട്പാത്ത് ഫുട്പാത്ത് സോറി ഡ്രൈനേജിൻ്റെ സ്ലാബൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വരും. ഇതിൻ്റെ മുകളിലൊക്കെ വാഹനങ്ങൾ കയറിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇത് കണ്ടോ നിങ്ങൾ, ഇത് അയനിക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. നേരത്തെ മൂരാട് ഒരു നാല് സ്ലാബ് കണ്ടെങ്കിൽ നമ്മൾ അയനിക്കാട് എത്തുമ്പോഴത്തേക്ക് മറ്റു രണ്ട് സ്ലാബ് ഇവിടെ പൊട്ടിക്കിടക്കുന്നത്. ഇത് സ്ഥിരം കാഴ്ചയാണ്. ഇവന്മാരെ കൊണ്ട് റോഡിൻ്റെ പണി പോയിട്ട് ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് വാർക്കാൻ പോലും പറ്റുമോ എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയാണെങ്കിലും റോഡൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? ഇനി വേണേൽ ഇതാർക്കെങ്കിലുമൊക്കെ സബ് കൊടുത്താന്നൊക്കെ പറയും. അപ്പോൾ വേണ്ട, നിങ്ങൾ സ്ലാബ് പോലും കറക്റ്റ് ഈ ഭിത്തിയുടെ മുകളിൽ, സൈഡ് കോൺക്രീറ്റ് ഭിത്തിയുടെ മുകളിൽ കയറി നിൽക്കാത്തതാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ സ്കൂട്ടറൊക്കെ കയറുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ടയർ ജസ്റ്റ് ഒന്ന് തട്ടുമ്പോൾ, വാഹനങ്ങളും ഇതിൻ്റെ മുകളിൽ വലിയ വാഹനങ്ങളും കംപ്ലീറ്റ് കയറുന്നില്ല, ഒരു സൈഡ് തട്ടുമ്പോൾ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇത് നേരെ താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ബൈക്കുകാരൊക്കെ ഇതിനകത്ത് വീണിട്ട് കാലൊക്കെ ഒടിഞ്ഞ് എത്രയോ സംഭവങ്ങളുണ്ട്.
ഇതാണ് നമ്മുടെ റോഡ്, വാകാരുണ്ടാക്കിയ റോഡാണ്. എത്ര കാലമായി അവിടെ കിടക്കാൻ തുടങ്ങി, കുറെ കാലമായല്ലോ തുടങ്ങി. ലേശം ഉളുപ്പ് അങ്ങനല്ലേ, കുറച്ച് ഉളുപ്പ്. കാട്ടുപന്നിയുടെ തൊലിക്കെട്ടിലേക്ക് വരും. ഇവന്മാരൊക്കെ സഹിക്കുന്ന ഈ വർക്ക് കണ്ടിട്ട് വീണ്ടും ഇവരെ കൊണ്ട് തന്നെ വർക്ക് എടുപ്പിക്കുന്ന ആളുകൾ ആദ്യം മട്ടൽ കൊണ്ടടിക്കേണ്ടി വരും. മടൽ വെട്ടിത്തരില്ല എന്നറിയാം. എന്താ ഇതൊക്കെ കൊണ്ട് കൊണ്ടുവരുമ്പോൾ കുറച്ച് കോറി വെച്ചിങ്ങനെ കൊണ്ടുവിടും. എന്നാൽ പിന്നെ പണി കഴിഞ്ഞെന്നുള്ള ധാരണ. എന്നിട്ട് ആളുകൾക്ക് ഇതിൽ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ, നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കും. എന്തൊരു കഷ്ടാന്നടേ, എനിക്ക് വല്ല പണിക്ക് പോയിക്കൂടെ.
ഒരു പയ്യോളിക്കാരൻ്റെ, ഒരു കൊയിലാണ്ടിക്കാരൻ്റെ, ഒരു വടകരക്കാരൻ്റെ ദൈനംദിന ജീവിതങ്ങൾ കാണുന്നത്. ഇപ്പം നമ്മളെ കളരിപ്പടിയാണിത്. കളരിപ്പടി കളരിപ്പടി ഭാഗത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, കളരിപ്പടി ഭാഗത്ത് ഒരു കാറ് പോകാനുള്ള ഇവിടെ കണ്ട് കുണ്ട് കുണ്ട് സ്ലാബ് പൊട്ടിയതാട്ടോ. അതൊക്കെ സ്ലാബൊക്കെ പൊട്ടി തകർന്ന് തരിപ്പണായതാ. ഇവിടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു വാഹനത്തിന് ജസ്റ്റ് പോകാനുള്ള, ഒരു ബസ് പോവുകയാണെങ്കിൽ ഇതിലെ ഫുട്പാത്തിലൂടെ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റില്ല. ഇപ്പോൾ ഫുട്പാത്തൊക്കെ നമ്മൾ എന്തിനാ ഫുട്പാത്ത്, അത് ദേശീയപാതയുടെ വീതി കുറച്ചല്ലേ എന്നൊക്കെ പറയും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദേശീയപാത നമ്മളെ റോഡായാലും എന്തായാലും ഏറ്റവും കൂടുതൽ ആളുകൾ വാഹനങ്ങളെക്കാൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് അറിയോ? കാൽനട യാത്രക്കാരായ ഒരുപാട് ആളുകൾ നമ്മൾ ദേശീയപാതയുടെ ഇപ്പോൾ അരികിലൂടെ, ഇപ്പം ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന റോഡ്, ആ റോഡിൻ്റെ ദേശീയ ഫുട്പാത്ത് അവർക്ക് യൂസ് ചെയ്യാനുള്ള, അല്ലാണ്ട് അവർക്ക് പിന്നെ വേറെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു നൂറ് മീറ്റർ അല്ല അര ഒരു അര കിലോമീറ്റർ ഒരു കടയിലേക്കോ വീട്ടിലേക്കൊക്കെ പോകാൻ ഈ റോഡിൽ കൂടെ തന്നെയാണ് പോവുക. അപ്പോൾ വാഹനങ്ങൾ യൂസ് ചെയ്യുന്നതിനേക്കാളും ദൈനംദിനം ഏറ്റവും കൂടുതൽ കാൽനട യാത്രക്കാർ തന്നെയാണ് നമ്മളെ റോഡുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതിലെ നടന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? ഒരു നൂറ് മീറ്റർ പോലും നടന്നു പോകാനുള്ള ഒരു സൗകര്യം ഇല്ല എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ റോഡിന് വലിയ വീതി കുറവുണ്ട്. പിന്നെ നമ്മളെ അയനിക്കാട് ഭാഗമാണ്. അയനിക്കാട് ടാങ്കർ ലോറികൾ ഇവന്മാരുടെ മെയിൻ പ്രശ്നം എന്താ അറിയോ? സൈഡ് കൊടുക്കൂല. ആളുകളിങ്ങനെ ലെഫ്റ്റിൽ കൂടി ഓവർടേക്ക് ചെയ്യാൻ ശീലിപ്പിക്കുന്ന സത്യത്തിൽ ഇവരാ. അപ്പോൾ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഫുട്പാത്തിലൂടെ ആൾക്കാർ നടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ അവരെ തട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അയനിക്കാട് ഈ ഭാഗത്തൊരു കുഞ്ഞ് അണ്ടർ പാസേജ് ഉണ്ട്, ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ഒരുപാട് സമരത്തിന് ശേഷം കിട്ടിയ അണ്ടർ പാസേജാണ്. P T Usha M L ഒക്കെ പി ടി ഉഷ ഒക്കെ M L A sorry M L A അല്ല. അപ്പോൾ പി ടി ഉഷയ്ക്ക് ഇടപെട്ടതിന് ശേഷം പയ്യോളിയുടെ എക്സ്പ്രസ്, അതിനുശേഷം കിട്ടിയ ഒരു അണ്ടർ പാസേജാണത്. അണ്ടർ പാസേജിന് കുറച്ചുകൂടി വലുപ്പം ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായേനെ. കാരണം നമ്മളെ മൂരാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പയ്യ ഈ അയനിക്കാട് അണ്ടർ പാസേജ് ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പയ്യോളിയാണുള്ളത്. അപ്പോൾ ഒരു ആറ് ഏഴ് കിലോമീറ്ററിനിടയിൽ നേരത്തെ ഒറ്റ അണ്ടർ പാസേജ് വിശാലമായിട്ടുള്ളൂ. അപ്പോൾ ഒന്നുകൂടി കൊടുത്താൽ വളരെ നന്നായിരുന്നു. പക്ഷേ അത് കൊടുത്തത് വളരെ ഇടുങ്ങിയ രീതിയിലുള്ള ഇടുങ്ങിയ ചിന്താഗതി പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് നമ്മൾ നേരെ അങ്ങോട്ട് റൈറ്റിലോട്ട് കട്ട് ചെയ്യാം. ഇവിടെയൊക്കെ റോഡ് ശോചനീയമായതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ബസ്സുകാരെ റോങ് കയറിപ്പോയതാ. റോങ്ങല്ല, അവന് ഈ കുണ്ടിലൂടെ സഞ്ചരിക്കാൻ വയ്യാഞ്ഞിട്ട് ടാർ ചെയ്ത ഭാഗത്തൂടെ കയറിപ്പോയതാ. ഇവിടെയാണ് സത്യത്തിൽ ഡൈവേർട്ട് ചെയ്തിരിക്കുന്നത്. റോഡ് ഡൈവേർഷനൊക്കെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ബോർഡ് മാത്രം കൊടുത്തുകൊണ്ട് എന്താ കാര്യം? രാത്രിയിലൊക്കെ കാണണമെങ്കിൽ സിഗ്നൽ ലൈറ്റൊക്കെ കൊടുക്കണം, ഒരു വാർണിംഗ് ലൈറ്റ്, സോളാർ ലൈറ്റോ കാര്യങ്ങളോ. അല്ലെങ്കിൽ രാത്രി നമ്മളെ പരിചയമില്ലാത്ത വാഹനങ്ങളൊക്കെ കൊണ്ട് ഇടിക്കുന്ന സാഹചര്യം ഉണ്ടാവും.
മഴ ഇന്നും പെയ്യാൻ തന്നെയാണോ ഉദ്ദേശം? എന്താണ് മഴ? നമ്മളൊരു ക്യാമറ തൂക്കി വരുമ്പോഴത്തേക്ക് മഴക്കപ്പോഴേക്കും എന്തോ ഒരു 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 ഇത് അതന്നെ. രാവിലെ രാവിലെ ഷൂ ചവിട്ടണോ ചെരുപ്പ് ചവിട്ടണോ എന്ന കൺഫ്യൂഷനല്ലേ. ഇപ്പം വിചാരിക്കുന്നു ചെരുപ്പ് ചവിട്ടിയാൽ മതിയായിരുന്നു. അല്പം പയ്യോളിയിലെ പെട്രോൾ പമ്പെന്ന് അല്പം ഇന്ധനമാവാം. അല്പമല്ല, നന്ദി വരെ ഒരുപാട് ഇന്ധനം വേണ്ടി വരും. കാരണം ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് തേർഡ് ആ ഒരു ഗിയറിലേ പോകാൻ പറ്റുള്ളൂ. പമ്പിലോട്ട് കുറച്ച് ഓവറാക്കാൻ ഇരുന്നൂറ്റി ഇരുപത് കുറച്ച് ഇന്ധനമൊക്കെ അടിച്ച് അങ്ങനെ നമ്മൾ പയ്യോളിയിലെ പെട്രോൾ പമ്പിൽ നിന്നും കുണ്ടും കുഴിയും നിറഞ്ഞ ഈ റോഡ് കാണുമ്പോൾ നമ്മളെ ക്യാമറ റോഡ് തൊട്ട് വന്നിച്ചാളി ടെട്ടപ്പൊക്കെ കുമ്പിട്ടിട്ട് അയ്യോ കൊണ്ട് എനിക്ക് വയ്യാൻ മതി. ഇടക്കിടക്ക് കുമ്പിടാട്ടുണ്ടാവും. ഇതൊക്കെ എന്ത്? ഒരു പയ്യോളിക്കാരൻ്റെ, ഒരു കൊയിലാണ്ടിക്കാരൻ്റെ, ഒരു വടകരക്കാരൻ്റെ ദൈനംദിന ജീവിതങ്ങൾ കാണുന്ന.
മഴക്കാലം കഴിയും മുമ്പേ തീരോടെ ഒരു കൊടുവാളോ പാരയോ കിട്ടൂ. നമ്മളെ വീഡിയോ നമ്മൾ കഷ്ടപ്പെട്ട് ഡ്രോണൊക്കെ പറത്തി കണക്കില്ലാത്ത പൈസ ഒക്കെ എടുത്തിട്ട് പണത്തി വീഡിയോ എടുക്കുന്നത് അത് അങ്ങനെ തന്നെ എടുത്തിട്ട് കട്ട് ചെയ്ത് നമ്മളെ വാട്ടർ മാർക്കൊക്കെ കട്ട് ചെയ്ത് കോപ്പി അടിക്കുന്ന ഒരുപാട് ആശാമാറ നമുക്ക് കാണാൻ ഇടയായി. കഴിഞ്ഞ ദിവസം നാദാപുരം നഗരം എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റാ പേജിൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് കട്ട വീഡിയോ, എന്നിട്ട് അതിന് കുറച്ച് സിനിമേൻ്റെ ഡയലോഗും കൊടുത്ത്. നമ്മളൊക്കെ കൊടുക്കാറുണ്ട് സിനിമയുടെ ഡയലോഗ് ഇത് സ്പീച്ചൊക്കെ. പക്ഷേ സ്വന്തം വീഡിയോ ഒക്കെ ആരാൻ്റെ വീഡിയോ കട്ടിട്ട് കൊടുക്കാറില്ല. അതൊരു നല്ല ശീലമല്ല. മോഷണം ഒരു കലയാക്കിയ ആളുകൾ. എന്നാൽ ഓക്കെ, കടപ്പാടെങ്കിലും ഒരു കടപ്പാടെങ്കിലും കടപ്പാട് A R S traveller അതെങ്കിലും വെച്ചൂടെ. നമ്മളിത് കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് വീഡിയോ എടുക്കുക, മഴയും ഇതൊക്കെ കൊണ്ടിട്ട് വലിയ കണക്കില്ലാത്ത പൈസ ഒക്കെ ചിലവിട്ടിട്ട് അതെടുത്തിട്ട് അങ്ങനെ തന്നെ കോപ്പി അടിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു ശരിയുള്ള നിലപാടാണോ നിങ്ങളിന്ന് ആലോചിച്ചാൽ മതി. ഇൻസ്റ്റയിൽ പിന്നെ കോപ്പി റൈറ്റ് വരില്ല, അപ്പോൾ ഇല്ലാന്നാ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇൻസ്റ്റയിൽ എന്താ കോപ്പി റൈറ്റിന് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി അറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേ.
നടുവൊടിയുന്ന കുണ്ടുകളൊക്കെ റോഡിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ വാഗാടിൻ്റെ പണി എന്താണെന്നറിയോ? ഇതേപോലെ കുണ്ടുകളിൽ കുറച്ച് കോറി വേസ്റ്റ് കൊണ്ടുപോയി അടിക്കും. എന്നിട്ട് ആളുകളെ ദുരിതത്തിലാക്കും. ഇതിലൊക്കെ ബൈക്കും കൊണ്ട് അല്ലെങ്കിൽ ഓട്ടോറിക്ഷകളൊക്കെ കൊണ്ട് രാ പൊടിയൊക്കെ തിന്നുമ്പോൾ തിന്ന് പോകുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളിപ്പോൾ ക്യാമറ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവന് ഇടാനൊരു മടി, കോറി വേസ്റ്റ് ഇടാൻ. ഇടടാ, ഇത്രയും നേരം നീ ഇട്ടുകൊണ്ടിരുന്നതല്ലേ. ഇവന്മാർക്കാകെ അറിയാവുന്ന പണി കുണ്ടുണ്ടാകുമ്പോൾ അതിനകത്ത് കുറച്ച് കൊണ്ട് കോറി വേസ്റ്റ് കൊണ്ടുവിടും. എന്നിട്ട് മഴവെള്ളം മഴവെള്ളം കയറുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, അമ്മിയുമിലിട്ട് അരക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ട് അതൊരു വലിയ ഗർത്തം പോലെ ഒരു കുന്ന് പോലെ അവിടെ പോയി എവിടെയെങ്കിലും പോയി പ്രത്യക്ഷപ്പെടും.
പയ്യോളി പയ്യോളി സ്റ്റാൻഡ് കഴിഞ്ഞ് എൻ്റെ മോനെ, എൻ്റെ മോനെ, ആംബുലൻസോ ആംബുലൻസോ ആംബുലൻസ് ആംബുലൻസാവും ഇതിലെ പോയാൽ. കൊടുവാളോ ഭാര്യയോ കിട്ടുമോ? നട്ടപ്പാതിരാക്കെ ഇവിടെ നാടേ കൊടുവാളോ. അയ്യോ, ഇനിയുണ്ട് മക്കളെ സാഹസിക യാത്ര. ഇതൊക്കെ എന്ത്! അതിനിടയിൽ നമ്മൾ ബൈക്കും കൊണ്ടൊക്കെ പോകുമ്പോൾ കല്ലിൽ കയറി സ്ലിപ്പാകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. കാലിക്കട്ടോ കണ്ണൂരോ ഒന്നും തോന്നരുത്. ലെഫ്റ്റിലൂടെ പോകുന്നത് റൈറ്റിൽ വലിയ കുണ്ടുള്ളതുകൊണ്ടാ. ആ ഇവിടെ അതിനിടയിൽ ഒരു ഡ്രൈനേജിൻ്റെ സ്ലാബും പൊട്ടിക്കിടക്കണം. എങ്ങനെ ഇരിക്കണമെന്ന് വെച്ചു ഉണ്ടാ അവിടെ രാത്രിയൊക്കെ ഇതിനകത്ത് സാടാ. അവിടെ എന്താ സംഭവം? ഇതെന്താ ഇങ്ങനെ സംഭവം? വള എൻ്റെ മോനെ, ഈ വണ്ടി ഉണ്ടല്ലോ വളവും മീൻ മീൻ വള അങ്ങനെ എന്തോന്ന് തോന്നുന്നു. എൻ്റെ അമ്മോ എന്തൊരു നാറ്റാ. വണ്ടി കുണ്ടിലൂടെ ഇറങ്ങിയിട്ട് ആ വളം അവിടെ കൊണ്ട് ചെരിഞ്ഞു. അതാ നമ്മളവിടെ കണ്ട് വളം അവിടെ അങ്ങോട്ട് ചെരിഞ്ഞ് ഏ കിലോമീറ്ററോളം കിടക്കുന്നുണ്ട് ആ സ്മെല്ല്. ആ സ്മെല്ല് നമ്മളിപ്പോൾ അങ്ങനെ ക്യാമറയിൽ കാണിച്ചു തരും. വളം കാണിച്ചു തന്നു. ക്യാമറയിൽ സ്മെല്ല് കൂടി അനുഭവിക്കാനുള്ള ഹെഡ്സെറ്റ് മൂക്കിൽ വെച്ചാൽ മതി. ഹാ തമാശ. പയ്യോളി പയ്യോളി കഴിഞ്ഞ് ഇനി കുറച്ചുകൂടി നമ്മളെ പെരുമാളൂർ സ്കൂളിൻ്റെ അടുത്തുണ്ട്. അയ്യയ്യോ അടടാ പാവി കാലയില്. ആ ഇവന്മാർ റൈറ്റിലൂടെ നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ സമ്മതിക്കൂല. ലിമിറ്റഡ് പോലും പോകണ്ട, സൈഡ് തരൂല. അതന്നെ ഒരേ ശീലം. പരമാവധി നമ്മൾ റോങ് അടിക്കാതെയാണ് പോകാറ്. പക്ഷെ ചില ആളുകൾ ഹോണടിച്ചാലും കണ്ടില്ല, ലിമിറ്റഡ് കാരം ഹോണടിച്ചിട്ട് സൈഡ് കൊടുത്തില്ല. അപ്പോൾ കഴിഞ്ഞ തവണ വെള്ളം കയറിയ പ്രദേശമാണിത്, ഈ പെരുമാളപുരം ഹൈസ്കൂളിൽ തൊട്ട് മുന്നേ.
ഇപ്രാവശ്യം ഇവിടെ വെള്ളത്തിന് പകരം വലിയ അഗാധമായ ഗർത്തങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്.
നമ്മുടെ റേഷൻ അരിയാണ് കേട്ടത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇങ്ങനെ വണ്ടിയുടെ ആക്സിൽ മുറിഞ്ഞ് റോഡിൽ കിടക്കണം. റോഡിൽ കിടക്കാനുള്ള പ്രധാന കാരണം നമ്മളെ വാഗാടിൻ്റെ വിശാല മനസ്കത. വലിയ കുണ്ടിൽ വീണ് മൂന്ന് ദിവസമായിട്ട് ആക്സിൽ മുറിഞ്ഞിട്ട് ഇങ്ങനെ റോഡിൽ കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതാണ് നമ്മളെ മുകളിലുള്ള റോഡിൻ്റെ ഒക്കെ കാഴ്ച, മുകളിൽ താഴെയും. ഇപ്പോൾ സർവീസ് റോഡ് കംപ്ലീറ്റ് ബ്ലോക്കായി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണിയായിട്ട് എത്ര വണ്ടികൾ നമ്മളിപ്പോൾ കണ്ടില്ലേ, വരുന്ന വഴിക്ക് തന്നെ പല വണ്ടികളും കണ്ടു. ഇത് മണിക്കൂറുകൾക്കിടയിലുള്ള ഗ്യാപ്പിലുള്ള കാഴ്ചയാണ് കേട്ടോ. നിരവധി വണ്ടികൾ.
ഇവിടുന്നൊക്കെ സത്യത്തിൽ ലൈസൻസ് കൊടുക്കണ്ടേ? ഇവിടുന്ന് ടെസ്റ്റ് അടിച്ചിട്ട് ടെസ്റ്റ് ഡ്രൈവ് നേടൂ, അടിക്കൂ, ലൈസൻസ് സ്വന്തമാക്കൂ. ഈ റോഡിലൂടെ പോയാൽ ഏതൊരാൾക്കും എളുപ്പം ലൈസൻസ് കിട്ടും. അടി തട്ടാതെ, കുണ്ടിൽ വീഴാതെ, സ്ലിപ്പായി വീഴാതെ. എൻ്റെ മോനെ, എൻ്റെ മോനെ, എൻ്റെ മോനെ, എന്തോന്നായത്? ചിലയിടത്തൊക്കെ നമ്മൾ ഈ എംസാൻഡ് അടിച്ചിട്ട് ചീനച്ചട്ടി കുമ്പിടുത്തി വെച്ചതുപോലെ ഉണ്ട്. അതിങ്ങനെ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോയി ലാസ്റ്റ് ഒരു ഏകരമായിട്ട് ഒരു ഹൈറ്റായിട്ട് ഇങ്ങനെ പോയി കൂടി നിന്നിട്ട് കഴിഞ്ഞ് ഇവിടുന്ന് അല്പം റെസ്റ്റാ, ലേശം ഒരു ആശ്വാസം. നമ്മൾ പയ്യോളി മുതൽ നന്ദി വരെ ഒരുപാട് പെട്രോൾ പമ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് കുണ്ടും കുഴിയുള്ളതുകൊണ്ട് എണ്ണ കുറച്ചൊന്നും പോരാ, ഒരുപാട് വേണം എന്ന് മനസ്സിലാക്കിയിട്ട് വെച്ചതായിരിക്കും. ഇവിടെയൊക്കെ കുഴപ്പമില്ല, ഇവിടെയൊക്കെ താർ ചെയ്ത ഭാഗമാണ്. ഒരു കിലോമീറ്റർ കഴിഞ്ഞാലാണ് ബഹുരസം. ഇവിടെ ഒരു ലിമിറ്റഡ് പെരുവഴിയിലായിട്ടുണ്ടല്ലോ. നമ്മളെ തിക്കോടി ഭാഗമാണ്. തിക്കോടി പണ്ട് നമ്മളെ ടാറ്റയുടെ ലോറികളൊക്കെ നിരത്തിയിരുന്ന ഇട്ടിരുന്ന ഒരു പ്രദേശമാണ്. അതിപ്പോൾ ആറ് വരി വന്നപ്പോൾ ആറ് വരിയുടെ മൂന്ന് വരിയുടെ മുകളിലേക്ക് ആ ലോറിയെ മാറ്റിയിട്ടുണ്ട്. പാർക്കിംഗ് അധികം സംസാരിക്കാൻ പറ്റില്ല, വായിൽ പാറപ്പൊടി കയറും. ആ പ്രശ്നമുണ്ട്, കണ്ണിലും മൂക്കിലും വായിലൊക്കെ. ഇതാണ് നമ്മളെ വാഗഡ്. ഈ ഒരു ടാർ ചെയ്ത ഭാഗം തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാറപ്പൊടി, പാറേൻ്റെ വേസ്റ്റ് കൊണ്ട് അടിച്ച് നിരത്തിയതായത്. അപ്പം തെണ്ടികൾക്ക് ഇത് നേരത്തെ ടാർ ചെയ്യാം. കുറേ കാലമല്ലേ മഴ. ഇപ്പം മലയാളിയായിട്ടുണ്ട് വാഗഡ്. മലയാളമൊക്കെ സംസാരിക്കേണ്ട സമയം കഴിഞ്ഞ് നാല് കൊല്ലമായി ഇവിടെ. കാലാവസ്ഥയും മലയാളം വരെ സംസാരിക്കാനുള്ള സമയമായി. എന്നിരുന്നാലും ഒരു മാറ്റമില്ല ഇവന്മാർക്ക്, ഒരു മാറ്റവും ഇല്ലടേ. നന്നിട്ട് എതിരെ പോണ്ടേ കൊണ്ടൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒരു കിലോമീറ്റർ റെസ്റ്റാ. അടുത്ത മരണക്കൊണ്ടാ, മരണ മരണക്കുണ്ട്. ഇനി അടുത്ത അഗാധമായ കുണ്ടുകളാ. കണ്ടാ കുണ്ടിൽ തുലിയന്മാർ വാഗഡ് ഈ കോറി വേസ്റ്റ് കൊണ്ടേ അടിക്കും. നാറിയാളെ കൊണ്ടെന്തൊരു എടങ്ങാറാ നോക്ക്. തെറി കളിക്കാൻ താല്പര്യം ഉണ്ടാഞ്ഞിട്ടില്ല, പക്ഷേ വിളിപ്പിച്ചിട്ടേ അടങ്ങും. താറയൂല തെണ്ടികൾ. ഇങ്ങനെ കൊണ്ടുപോയിട്ട് പാറപ്പൊടിൻ്റെ വേസ്റ്റ് കൊണ്ട് അടിച്ചോളും. ഒരു ജാതി ഉണ്ണാക്കന്മാർ. മഴയത്ത് ബാക്കിയുള്ളവരെ കണ്ണിലും മൂക്കിലും ചവിട്ടിലും എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ കയറും. ഇത് റോഡാണ്. അത് കാര്യത്തിൽ തുറന്നു കൊടുത്തതാ. ഇവരെ നാട്ടിൽ പിന്നെ ഇതൊക്കെ ധാരാളമായിരിക്കും. നിങ്ങളെ നാട്ടിൽ ഇതൊക്കെ ഉണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇതും ഇല്ലെന്നായിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവുക. ഇതെങ്കിലും ഉണ്ടല്ലോ ഡേ, ഇത് തന്നെ ധാരാളം. ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും റോഡില്ല. ഉള്ളത് അധികമാണെന്നാണ് വാഗഡ് ഉദ്ദേശിച്ചത്. ഉള്ള റോഡോട് നിങ്ങൾക്ക് കുറച്ച് ആർഭാടാണ് റോഡ്, അതുകൊണ്ട് കുറച്ച് കുറക്കണം. ആ നന്ദി വരെ നമ്മൾ കാഴ്ച കണ്ടു. അപ്പോൾ നന്ദിയിൽ നിന്ന് പിന്നെ നമ്മുടെ പഴയ ദേശീയപാതയാണ്, പഴയ ദേശീയപാത. ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോന്ന് ലൈക്ക് ചെയ്തേ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടോന്ന് സബ്സ്ക്രൈബ് ചെയ്തേ.